കാസർഗോഡ് മധുരൂരിൽ ഒഴുക്കിൽപ്പെട്ട യുവാവ് മരിച്ചു. കളനാട് സ്വദേശി സാദിഖിനാണ് സാദിഖാണ് മരിച്ചത്. രാവിലെയാണ് മധുവാഹിനി പുഴയിൽ സാദിഖും ഭാര്യ സഹോദരനായ മൊയ്തീനും ഒഴുക്കിൽപ്പെട്ടത്. മൊയ്തീൻ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ഷെഫീഖ് നസ്രുള്ളയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷെഫീഖ്, വാർത്തയുടെ വിശദാംശം.
മധുവാഹിനി പുഴയിൽ രാവിലെയാണ് യുവാവ് ഒഴുക്കിൽ പെട്ടത്. പിന്നീട് നാട്ടുകാരും ഫയർഫോഴ്സും നടത്തിയ തെരച്ചിലാണ് ഒഴുക്കിൽപ്പെട്ട യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. കളനാട് സ്വദേശി സാദിഖാണ് മരിച്ചത്. സാദിഖിൻ്റെ ഭാര്യ വീട് മധൂരിലാണ്. മധൂരിൽ ഭാര്യ സഹോദരനോടൊപ്പം രാവിലെ നടക്കുന്നതിനിടയിലാണ് രണ്ടുപേരും പുഴയിൽ വീണത്. ഒഴുക്കിൽപ്പെട്ട് സാദിഖിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഭാര്യ സഹോദരനായ മൊയ്തീൻ നീന്തി രക്ഷപ്പെട്ടു. ഒഴുക്കിൽപ്പെട്ട് കാണാതായ സാദിഖിന് വേണ്ടി നാട്ടുകാരും അതോടൊപ്പം ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ നടത്തിയതിനു ശേഷം പിന്നീടാണ് സാദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മധുവാഹിനി പുഴയിൽ ഈ ഭാഗത്ത് ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്നവരുടെ എണ്ണം രണ്ടാണ്. ഇന്നലെ മധുവാഹിനി പുഴയിൽ തുണി അലക്കുന്നതിനിടെ വീട്ടമ്മ മരിച്ചിരുന്നു. മല്ലം ക്ഷേത്രത്തിന് സമീപത്തെ ഗോപികയാണ്, എഴുപത്തഞ്ച് വയസ്സുള്ള ഗോപികയാണ് ഇന്നലെ മരിച്ചത്. അങ്ങനെ മധുവാഹിനി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഇന്നലെയും ഇന്നുമായി രണ്ടുപേരാണ് മരിച്ചത്. സാദിഖിൻ്റെ മൃതദേഹം കളനാട്ടെ വീട്ടിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിക്കും.
ശരി, ഷെഫീഖ് നസ്രുള്ളയാണ് വിവരങ്ങൾ നൽകിയത്.